Manjeshwaram ബിആർസിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ പങ്കെടുത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയ മഞ്ചേശ്വരത്തെ കായിക പ്രതിഭകളെയും പരിശീലകരെയും അനുമോദിച്ചു. എ.കെ.എം. അഷ്റഫ് എംഎൽഎ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ പങ്കെടുത്ത് മികച്ച വിജയം കരസ്ഥമാക്കി മഞ്ചേശ്വരം കായിക പ്രതിഭകൾ. മഞ്ചേശ്വരം ബിആർസി നേതൃത്വത്തിൽ പങ്കെടുത്ത കായിക പ്രതിഭകളെയും പരിശീലകരെയും അനുമോദിച്ചു. എ.കെ.എം. അഷ്റഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സമഗ്ര ശിക്ഷ കേരള കാസർഗോഡ് ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ ബിജുരാജ് അധ്യക്ഷത വഹിച്ചു. മഞ്ചേശ്വരം ബിആർസിയുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകിയ 14 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ ക്രിക്കറ്റാണ് സംസ്ഥാനതലത്തിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയത്. മഞ്ചേശ്വരം ബിആർസിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ ബിന്ദ്യ, സ്പെഷ്യലിസ്റ്റ് അധ്യാപകനായ മൊയ്തു, രാജേഷ് എന്നിവരാണ് ക്രിക്കറ്റിന് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. വിവിധ ഇനങ്ങളിലായി 18 കുട്ടികളാണ് സംസ്ഥാന കായികമേളയിൽ പങ്കെടുത്തത്. മംഗൽപാടി പഞ്ചായത്ത് president Rubina Noufal, education standing committee chairperson Irfana Iqbal, BPC Sumadevi, ward member Majeed Pachabla, Zubair, Abbas MA., Azeez Manimunda, Latheef Kaje, Sumayya, Reema, പ്രഥമ അധ്യാപകരായ ചിത്രാവതി, പാട്രിക് എന്നിവർ പ്രസംഗിച്ചു. News bureau, Kasaragod.